ഒരു മത്സരം പോലും തോൽക്കാതെ ഐ സി സി ചാമ്പ്യൻസ് ട്രോഫിയിൽ ഫൈനലിൽ എത്തി നിൽക്കുകയാണ് ടീം ഇന്ത്യ. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ മികവ് ഇവിടെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഞായറാഴ്ച ന്യൂസിലൻഡിനെതിരെയാണ് ടൂർണമെന്റിന്റെ ഫൈനൽ നടക്കുക. ഈ കളിയിലും ഇന്ത്യ തന്നെയാണ് ഫേവറിറ്റുകൾ. അതേസമയം രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി ഭാവിയിൽ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിന് ശേഷം നിർണായക തീരുമാനമുണ്ടായേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഫൈനലിലെ ഫലമാകും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പിന് എങ്ങനെ തയ്യാറെടുക്കണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിൽ നിർണായകമാവുക എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിടുന്ന റിപ്പോർട്ട്. ഏകദിന ടെസ്റ്റ് ടീമുകളുടെ നായക സ്ഥാനത്ത് നിന്ന് രോഹിത്തിനെ മാറ്റുന്ന കാര്യത്തിൽ സുപ്രധാന ചർച്ചകൾ നടക്കാൻ സാധ്യതയുണ്ടെന്നും ടീം പരിശീലകൻ ഗൗതം ഗംഭീർ, മുഖ്യ സെലക്ടർ Ajit Agarkar എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് ബി സി സിയുമായി ചർച്ച ചെയ്തിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ട്. തന്നിൽ ഇപ്പോഴും ക്രിക്കറ്റ് ബാക്കിയുണ്ടെന്നാണ് രോഹിത് ശർമ്മ വിശ്വസിക്കുന്നത്. മുന്നോട്ടുള്ള പദ്ധതികൾ അറിയിക്കാൻ ബോർഡ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിരമിക്കൽ അദ്ദേഹത്തിന്റെ തീരുമാനമാണ്. പക്ഷേ നായക സ്ഥാനത്ത് തുടരുന്നതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചർച്ചയും ഉണ്ടാകും. ലോകകപ്പിന് തയ്യാറെടുക്കുന്നതിന് ഒരു സ്ഥിരതയുള്ള ക്യാപ്റ്റന്റെ ആവശ്യകത രോഹിത്തിന് തന്നെ മനസ്സിലാക്കാം. ഇതിനൊപ്പം കോഹ്ലിയുമായും ചർച്ചകൾ നടന്നിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ വലിയ ആശങ്കകൾ ഒന്നുമില്ല. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം രോഹിത്തിന്റെ തീരുമാനമറിയാൻ ബോർഡ് കാത്തിരിക്കും. എന്തെങ്കിലും കാരണവശാൽ അദ്ദേഹം വിരമിക്കുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ ബോർഡിന് ധാരണയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ട്വന്റി ലോകകപ്പ് നേടിയ അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫിയിലും ടീമിനെ മികച്ച രീതിയിൽ നയിച്ചു എന്ന വസ്തുത തള്ളിക്കളയാനാവില്ല എന്നും ബി സി സിയുമായി അടുത്ത വൃത്തത്തെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞ രോഹിത് ശർമ്മ നിലവിൽ ടെസ്റ്റിലും ഏകദിനത്തിലുമാണ് ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്. ഏകദിന ക്രിക്കറ്റിൽ ഇതുവരെ അൻപത്തിയഞ്ച് മത്സരങ്ങളിൽ ഇന്ത്യയെ നയിച്ച രോഹിത് ഇതിൽ നാൽപ്പത്തിരണ്ട് കളികളിൽ ടീമിന് ജയം നേടിക്കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിൽ ഇരുപത്തിനാല് കളികളാണ് രോഹിത്തിന് കീഴിൽ ഇന്ത്യ കളിച്ചത്. ഇതിൽ പന്ത്രണ്ട് എണ്ണത്തിലാണ് ടീം ജയം നേടിയത്. മാത്രവുമല്ല, രോഹിത് ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഏറ്റവും മികച്ച നേട്ടമാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. എന്തെന്നാൽ നാല് വ്യത്യസ്ത ഐ സി സി ടൂർണമെന്റുകളിൽ ടീമിനെ ഫൈനലിൽ എത്തിക്കുന്ന ലോകത്തെ ആദ്യ ക്യാപ്റ്റൻ എന്ന റെക്കോർഡാണ് രോഹിത് സ്വന്തമാക്കിയത്. ഏകദിന ലോകകപ്പിലും ടി ട്വന്റി ലോകകപ്പിലും ഐ സി സി ചാമ്പ്യൻസ് ട്രോഫിയിലും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും രോഹിത്തിന് കീഴിൽ ഇന്ത്യ ഫൈനലിലെത്തി. രോഹിത്തിന് കീഴിൽ കളിച്ച ഏകദിന ലോകകപ്പിലും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും തോൽവി നേരിട്ട ടീം ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ടി ട്വന്റി ലോകകപ്പിലും കിരീടം ചൂടി. ക്യാപ്റ്റൻ എന്ന നിലയിൽ മറ്റൊരു ഐ സി സി ടൂർണമെന്റിൽ കൂടി കിരീടം ചൂടാനുള്ള അവസരമാണ് ഇക്കുറി ചാമ്പ്യൻസ് ട്രോഫിയിൽ രോഹിത്തിനെ കാത്തിരിക്കുന്നത്. ക്യാപ്റ്റൻസിയിൽ രോഹിത് കുറിച്ച ഈ ശ്രദ്ധേയ നേട്ടം മറികടക്കുക ഈ കാലത്ത് ഇനി അത്ര എളുപ്പമാകില്ല. കാരണം നിലവിൽ ഓരോ ഫോമാറ്റിലും വ്യത്യസ്ത ക്യാപ്റ്റന്മാർ എന്ന രീതിയിലേക്ക് ടീമുകൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ രോഹിത്തിന്റെ ഈ നേട്ടം മറികടക്കാൻ ഇനി സാധിക്കുക ഏറെ പ്രയാസമായിരിക്കും. എന്തായാലും ഇതുപോലൊരു ക്യാപ്റ്റനെ നായക സ്ഥാനത്ത് തന്നെ B C C I നിലനിർത്തുമോ എന്ന് കണ്ടറിയാം.